നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. വഴിത്തല ശാന്തിഗിരി കോളേജും കൂത്താട്ടുകുളം നഗരസഭയും തൊടുപുഴ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നാളെ കൂത്താട്ടുകുളം നഗരസഭ ടൗൺ ഹാളിൽ വെച്ച് നടക്കുകയാണ്. രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ക്യാമ്പ് നടക്കുന്നത്.
വഴിത്തല ശാന്തിഗിരി കോളേജിൽ MSW പഠിക്കുന്ന ഞങ്ങൾ ഞങ്ങളുടെ പഠനത്തിന്റെ ഭാഗമായിട്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് കൂത്താട്ടുകുളം നഗരസഭയും ശാന്തിഗിരി വഴിത്തല കോളേജും സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലും കൂടെ ചേർന്ന് ഈ വരുന്ന ഞായറാഴ്ച 24-ാം തീയതി കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി ടൗൺ ഹാളിൽ രാവിലെ 9:30 മുതൽ 1 മണി വരെ നടത്തപ്പെടുകയാണ്. ലഭിക്കുന്ന doctors consultation, orthopaedics, oncology, cardiology, physiotherapy, dietitian, സൗജന്യ മരുന്നുകൾ, PSA mammogram, free കൂപ്പണുകൾ, താപനില, BP, sugar ടെസ്റ്റുകൾ എന്നിവ ലഭ്യമാണ്. ഈ സംരംഭം പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിനായിട്ട് എല്ലാ കൂത്താട്ടുകുളം നഗരവാസികളെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. ഇത് ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പാണെന്ന് പ്രത്യേകം അറിയിച്ചുകൊള്ളുന്നു. ഈ ക്യാമ്പ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഓൾറൈസ് ഫാർമസി കൂത്താട്ടുകുളമാണ്.
എല്ലാവർക്കും നമസ്കാരം. കൂത്താട്ടുകുളം നഗരസഭയുടെയും വഴിത്തല ശാന്തിഗിരി കോളേജിൻ്റെയും തൊടുപുഴ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെയും ആഭിമുഖ്യത്തിൽ ഞായറാഴ്ച 24/11/2024 രാവിലെ 9 മണി മുതൽ നടത്തപ്പെടുന്ന മെഡിക്കൽ ക്യാമ്പിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. സൗജന്യമായി നടക്കുന്ന പരിശോധനകൾ എല്ലാവർക്കും ഗുണകരമാകുന്നതാണ്. ഓങ്കോളജി, ഓർത്തോപീഡിക്, മറ്റ് മെഡിക്കൽ മേഖലകളിലെ എല്ലാ വിഭാഗം പരിശോധനകളും ഇവിടെ സൗജന്യമായി നടത്തപ്പെടുന്നു. സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ, അതുപോലെ മറ്റ് അനുബന്ധ സ്റ്റാഫുകൾ എല്ലാവരും തന്നെ നമ്മുടെ ടൗൺ ഹാളിൽ എത്തിച്ചേരുന്നതാണ്. ഈ ഒരു സുവർണാവസരം എല്ലാവരും കഴിയുന്നത്ര പ്രയോജനപ്പെടുത്തണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ നഗരസഭയ്ക്കുള്ളിൽ നടക്കുന്ന ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾക്ക് പ്രയോജനകരമാകുവാൻ എല്ലാവരുടെയും സാന്നിധ്യ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.